മുസ്ലിം ലീഗിലെ ആഭ്യന്തര സംഘർഷം ഒരു പുതിയ തലത്തിലേക്ക് കടക്കുകയാണ്. മുസ്ലിം ലീഗിന്റെ എല്ലാം എല്ലാമായ പാണക്കാട് കുടുംബത്തിലെ ഒരംഗമായ മുഈൻ അലി ശിഹാബ് തങ്ങൾക്ക് കഴിഞ്ഞ ദിവസം ഒരു വധഭീഷണി സന്ദേശമെത്തിയിരുന്നു. ആ വധഭീഷണി സന്ദേശം പുറത്തു വന്നതിന് പിന്നാലെ അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർ പ്രതിഷേധവുമായി രംഗത്ത് വന്നുവെങ്കിലും ഒരു പ്രധാനപ്പെട്ട മുസ്ലിം ലീഗ് നേതാവ് പോലും പ്രതിഷേധം രേഖപ്പെടുത്തിയോ പിന്തുണ അറിയിച്ചോ രംഗത്തെത്തിയില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ പ്രതികരണവുമായി എത്തിയിരിക്കുന്നത് മുൻകാല മുസ്ലിം ലീഗ് നേതാവും ഇപ്പോൾ സി പി എം നേതാവുമായ ഡോക്ടർ കെ ടി ജലീലാണ്. കെ ടി ജലീൽ മുൻപും മുസ്ലിം ലീഗിലെയും സമസ്തയിലെയും ആഭ്യന്തര സംഘർഷങ്ങളെക്കുറിച്ച് നിരന്തരം പ്രതികരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം ഒരു Facebook പോസ്റ്റിലൂടെ നിർണായകമായ ചില വെളിപ്പെടുത്തലുകൾ കൂടി നടത്തുന്നുണ്ട്. ആ Facebook പോസ്റ്റ് ഇങ്ങനെയാണ്: ആ പൂതി മനസ്സിലിരിക്കട്ടെ, എല്ലാവരും സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നവരാണ് പാണക്കാട് തങ്ങൾമാർ. ആ മഹനീയ പൈതൃകം പാണക്കാട് കുടുംബത്തിലെ ഓരോ വ്യക്തിക്കും അവകാശപ്പെട്ടതാണ്. അവരിൽ ഒരാളാണ് സെയ്ദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ, മൺമറഞ്ഞ സെയ്ദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ ഇളയ മകൻ. പാണക്കാട്ടെ കുട്ടികളിൽ ഒരാളെയും ഒരാളും തൊടില്ല. ഗുരുത്തക്കേട് തട്ടി വീൽ ചെയറിലാകുന്നത് ആരാണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. പാണക്കാട് കുടുംബത്തിൽ ഹൈദരലി തങ്ങളുടെ മക്കൾക്ക് മാത്രം മഹത്വമില്ല എന്നാണ് പൈതൃകവാദികളുടെ പക്ഷമെങ്കിൽ ആ പക്ഷത്ത് നിൽക്കാൻ തലച്ചോറുള്ള ആരെയും കിട്ടില്ല. മുഈനലി തങ്ങളുടെ പള്ളികളുടെ ഖാസി സ്ഥാനം അലങ്കരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഫോട്ടോ മാത്രം പാണക്കാട് ഖാസി ഫൗണ്ടേഷനിൽ നിന്നും ഒഴിവാക്കിയത് എന്തുകൊണ്ടാണെന്ന് സംഘാടകർ വ്യക്തമാക്കണം. ഹസനിനും ഹുസൈനിനും ഇടയിൽ വ്യത്യാസം കൽപ്പിക്കുന്നവർ യഥാർത്ഥ പ്രവാചക സ്നേഹികളാണ്. പാണക്കാട്ടെ മുഈനലി തങ്ങളെ വീൽചെയറിലാക്കും എന്ന് ഏതോ അധമൻ പുലമ്പിയിട്ട് മണിക്കൂറുകൾ പിന്നിട്ടു. അതിനെതിരെ ഒരക്ഷരമുരിയാടാൻ പാണക്കാട് പൈതൃകം ആഘോഷിച്ചവരെയും പാണക്കാട്ടെ തങ്ങൾമാരെ വാനോളം പുകഴ്ത്തി സംസാരിച്ചവരെയും തങ്ങൾമാരുടെ കറുത്ത തൊപ്പി മുഖചിത്രമാക്കി ഗ്രന്ഥം രചിച്ചവരുടെയും കാണാത്തത് അമ്പരപ്പുളവാക്കുന്നതാണ്. പാണക്കാട് തങ്ങൾമാരിൽ ഒരാൾക്കെതിരെയും വധഭീഷണി ഉയർത്താൻ ഒരാളും ഇന്നോളം തയ്യാറായിട്ടില്ല. എന്നിരിക്കെ മുഈനലി തങ്ങൾക്കെതിരെ ഉണ്ടായ നീക്കം അങ്ങേയറ്റം അപലപനീയമാണ്. കുറ്റവാളികൾക്കെതിരെ ഉടൻ നടപടി സ്വീകരിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണം. ഞങ്ങളെയൊക്കെ വീൽചെയറിലാക്കിയേ സെയ്ദ് മുഈനലി തങ്ങളെ വീൽചെയറിലാക്കാൻ ഏതൊരുത്തനും സാധിക്കൂ. ഫോണിൽ ഭീഷണി മുഴക്കിയവരും മുഴക്കിപ്പിച്ചവരും അത് മറക്കണ്ട. പാണക്കാട് മുഈനലി തങ്ങൾക്ക് ഐക്യദാർഢ്യം. ഇങ്ങനെ അവസാനിക്കുന്നു കെ ടി ജലീലിന്റെ Facebook പോസ്റ്റ്. പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് കെ ടി ജലീൽ തന്റെ Facebook പോസ്റ്റിലൂടെ പങ്കുവയ്ക്കുന്നത്. ഒന്ന്, തങ്ങൾക്കെതിരായ വധഭീഷണി ഉണ്ടായി മണിക്കൂറുകൾ പിന്നിട്ടിട്ടും മുസ്ലിം ലീഗിലെ ഒരു പ്രധാനപ്പെട്ട നേതാവ് പോലും ഈ നിമിഷം വരെ പ്രതിഷേധം രേഖപ്പെടുത്തിയോ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചോ രംഗത്തു വന്നിട്ടില്ല എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. സാധാരണ പാണക്കാട് കുടുംബം എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗിന്റെ എല്ലാം എല്ലാമാണ്. പാണക്കാട് കുടുംബത്തിനപ്പുറം മുസ്ലിം ലീഗിന് ഒരു നേതൃത്വമോ അവരുടെ വാക്കിനപ്പുറം ഒരു ഭരണഘടനയോ ഇല്ല എന്ന് പറയാറുണ്ട്. ആ പാണക്കാട് കുടുംബത്തിലെ ഹൈദരലി ശിഹാബ് തങ്ങളുടെ ഇളയ മകന് ചരിത്രത്തിലാദ്യമായി ഒരു പാണക്കാട് കുടുംബാംഗത്തിന് വധഭീഷണി നേരിടേണ്ടി വന്ന സാഹചര്യമുണ്ടായിട്ട് പോലും മുസ്ലിം ലീഗിലെ ഒരു പ്രധാനപ്പെട്ട വ്യക്തി പോലും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. രണ്ട്, സമസ്തയെ സമ്മർദ്ദത്തിലാക്കുക എന്ന ലക്ഷ്യത്തോടെ പാണക്കാട് ഖാസി ഫൗണ്ടേഷൻ എന്നൊരു സംഘടനയ്ക്ക് എന്ന ഒരു കൂട്ടായ്മയ്ക്ക് പാണക്കാട് കുടുംബവും മുസ്ലിം ലീഗിലെ ഒരു വിഭാഗവും നേതൃത്വം കൊടുത്തിരുന്നു. അതിൽ പാണക്കാട് ഖാസി ഫൗണ്ടേഷന്റെ പരിപാടിയിൽ മുഈനലി ശിഹാബ് തങ്ങളുടെ ഫോട്ടോ മാത്രം ഇല്ലാതിരുന്നത് എന്തുകൊണ്ട് എന്ന പ്രധാനപ്പെട്ട ചോദ്യം KT Jaleel ചോദിക്കുന്നുണ്ട്. കാര്യം ഇത് അതുമായി ചേർത്ത് വായിക്കേണ്ട ഒന്നാണ്. കാരണം ഈ നിമിഷം വരെ പ്രതികരിക്കാത്ത അതേ നേതാക്കൾ തന്നെയാണ് അദ്ദേഹത്തിന്റെ ചിത്രം അന്ന് പാണക്കാട് ഖാസി ഫൗണ്ടേഷന്റെ പരിപാടിയിൽ നിന്നും മാറ്റിയത്. എന്തായാലും മുസ്ലിം ലീഗിലെ ആഭ്യന്തര സംഘർഷം നമ്മൾ ചിന്തിക്കാവുന്നതിനും അപ്പുറമുള്ള ഒരു തലത്തിലേക്ക് കടന്നിരിക്കുന്നു എന്നതിൻ്റെ ദൃഷ്ടാന്തമാണ് ഈ സംഭവമെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ചരിത്രത്തിൽ തന്നെ, Kerala ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും മുസ്ലിം ലീഗിലെ പാണക്കാട് കുടുംബത്തിലെ ഒരു അംഗത്തിന് നേരെ സ്വന്തം ക്യാമ്പിൽ നിന്ന് തന്നെ ഒരു വധഭീഷണി ഉണ്ടാകുന്നത്. ആ അവസരത്തിൽ പോലും പിന്തുണയുമായോ ഐക്യദാർഢ്യവുമായോ ഒരു മുസ്ലിം ലീഗ് നേതാവ് പോലും വന്നില്ല, രംഗത്ത് വന്നില്ല എന്നത് എന്നും ഓർമ്മിക്കപ്പെടുന്ന ഒരു സംഭവമായിരിക്കും എന്ന് പറയാതെ വയ്യ.